ഇത്തരത്തിലുള്ള യാത്രക്കാരെ കൊണ്ടുപോയി ക്രൂരമായ രീതിയിൽ, അതായത് യാതൊരു വിധമായ മാനദണ്ഡങ്ങളെയും നിയമങ്ങളെയും കാറ്റിപ്പറത്തിക്കൊണ്ട് സ്പീഡ് ഗവർണർ പോലെയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ വെക്കാതെ അമിത വേഗത്തിലാണ് മത്സര ഓട്ടങ്ങളാണ് ഓരോ നഗരങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മറ്റു സ്ഥലങ്ങളിൽ, അതായത് എറണാകുളമായാലും തിരുവനന്തപുരമായാലും നഗരങ്ങളിൽ പോലും സ്വകാര്യ ബസ്സുകൾ വലിയ രീതിയിലുള്ള മത്സര ഓട്ടങ്ങൾ നടത്തുന്നു, നിയമലംഘനങ്ങൾ നടത്തുന്നു. മന്ത്രി ചെയ്യുന്നത് എന്താണ്? മന്ത്രി കുറെ മാധ്യമങ്ങളെയും കൂടെ കൂട്ടിക്കൊണ്ട് എവിടെയൊക്കെ എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ഷോ കാണിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടത്തുന്നു. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന എല്ലാ, അതായത് പൊതു ഗതാഗത സംവിധാനങ്ങളിൽ നിയമലംഘനങ്ങൾ ഇന്ന് പതിവായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ജീവനുകളാണ് ഓരോ ദിവസവും ഇത്തരത്തിൽ അമിത വേഗത കൊണ്ടും അല്ലെങ്കിൽ സ്വകാര്യ ബസ്സുകളുടെയും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെയും അപകടങ്ങളും മൂലം സംസ്ഥാനത്ത് പൊലിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ യാത്ര എന്ന് പറയുന്നത് ഒരു ദുരിതമായി മാറിയിരിക്കുന്നു. അപകടകരമായ രീതിയിലാണ് പല വാഹനങ്ങളും മുന്നോട്ട് പോകുന്നത്. ഈ വാഹനങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നില്ല. ഇവിടെ മന്ത്രിയുടെ മുന്നിൽ പോലും കഴിഞ്ഞ ദിവസം നമുക്കറിയാലോ, വാഹനം കാണിച്ചത് അറിയാമല്ലോ. അപ്പോൾ ഇത്തരത്തിൽ അപ്പോൾ ആ ഒരു രീതിയിലേക്ക്, അതായത് ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ആളുകളുടെ മുന്നിൽ എന്ത് ചെയ്യുന്നു, അദ്ദേഹം വലിയ കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് ധരിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിത്യമായിട്ടുള്ള റോഡുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് യാതൊരു മാനദണ്ഡവുമില്ലാതെ ചീറിപ്പായുന്ന സ്വകാര്യ വാഹനങ്ങളെയും സ്വകാര്യ ബസ്സുകളെയുമാണ്. ഇവിടെ പലപ്പോഴും നമുക്കറിയാമല്ലോ ഇത്തരത്തിൽ, അതായത് എന്തൊക്കെ നിയമങ്ങൾ, അതായത് ഇവിടെ കുട്ടികളുടെ കൺസെഷനുമായിട്ടായാലും അല്ലെങ്കിൽ സ്വകാര്യ വണ്ടികളുടെ ആളുകളെ കയറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ടായാലും സ്വകാര്യ ബസ്സുകളുടെ ജീവനക്കാരുടെ ഐഡന്റിറ്റി കാർഡിന്റെ കാര്യങ്ങളിലായാലും നിയമങ്ങളും അതോടൊപ്പം തന്നെ ഓരോ തരത്തിലുള്ള ഓരോ വർഷവും പുതിയ പുതിയ ചട്ടങ്ങളും ഉണ്ടാക്കുന്നതല്ലാതെ ഇതൊന്നും പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുവാനോ അല്ലെങ്കിൽ അതനുസരിച്ചുള്ള കാര്യങ്ങൾ നടത്തുവാനോ അല്ലെങ്കിൽ അത്തരം വാഹനങ്ങളെ കണ്ടെത്തുവാനോ ഐഡന്റിഫൈ ചെയ്യാനോ പിടികൂടാനോ ഒന്നും തന്നെയും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്റെ ജീവന് വിലയില്ലാത്ത തരത്തിലേക്ക് കേരളത്തിലെ സ്വകാര്യ വാഹനങ്ങളുടെയും സ്വകാര്യ ബസ്സുകളുടെയും ഇത്തരത്തിലുള്ള കടന്നുകയറ്റം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പിൽ സർക്കാർ യാതൊരു നടപടിയും എടുക്കുന്നില്ല. എന്നാൽ ഗതാഗത വകുപ്പ് മന്ത്രി എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള വ്യാജമായിട്ടുള്ള ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ഒന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.